നമസ്തേ. പലരും ചോദിക്കാറുണ്ട്, എനിക്ക് ഇന്നിപ്പോൾ ഒരു കോള് വന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചത്. എൻ്റെ നാളൊക്കെ നല്ല നാളാണെന്ന് എല്ലാവരും പറയുക, പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്ന് വരെ ഒരു സന്തോഷം കിട്ടിയിട്ടില്ല, സമാധാനം കിട്ടിയിട്ടില്ല. സത്യമാണ് അവർ പറയുന്നത്. ഒരു ഒരു ശതമാനം പോലും അതിനകത്ത് തെറ്റില്ല. കാരണം സന്തോഷം എന്താണെന്ന് അവർക്ക് അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ അവർ അത്രയ്ക്ക് ദുരിതമുള്ള ഒരു ജീവിതമാണെന്ന് എനിക്കറിയാം. പലരും അതേപോലുള്ളവരാണല്ലോ എന്നെ കൂടുതലും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് അങ്ങനെയുള്ള ഒരാളാണ്. എന്തുകൊണ്ടാണ് ഇത് എന്നതിനെക്കുറിച്ച് ഈ പറയുന്ന ആരും ചിന്തിച്ചിട്ടുമില്ല. നമ്മൾ ചിലപ്പോൾ നല്ലതായിരിക്കും പലർക്കും ചെയ്തിട്ടുണ്ടാവുക, പക്ഷെ നമ്മൾ ചിലപ്പോൾ നല്ലതായിരിക്കും പലരോടും പറയുക. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്താലും നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ മാറുന്നില്ല. എന്നും ഇങ്ങനെ ഓരോ ദുരിതങ്ങൾ വരികയാണ്. എന്തുകൊണ്ടാണെന്നാണെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ ഈ ജന്മത്തിൽ തന്നെ മുമ്പ് ചെയ്തിട്ടുള്ള കർമ്മങ്ങളാണ്, അതേപോലെ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളാണ്. അതിൻ്റെ ഫലം നമുക്ക് ഒരു പരിധി വരെ അനുഭവിച്ചേ പറ്റൂ. കാരണം അത് നമ്മളുടെ കയ്യിൽ നിന്ന് പോയതാ. കയ്യിൽ നിന്ന് പോയതിനെ നമുക്ക് പിടിക്കാൻ കിട്ടില്ല. പക്ഷേ നമ്മുടെ കയ്യിലുള്ളതിനെങ്കിലും നമുക്ക് കളയാതിരുന്നു കൂടെ? നമ്മൾ വളരെ ശ്രദ്ധയോടെ നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുക, വളരെ സ്നേഹത്തോടെ മറ്റുള്ളവരോട് പെരുമാറാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ശരീരത്തിന് സുഖമില്ലായ്മ ഉണ്ടാവും, മനസ്സിന് അസ്വസ്ഥത ഉണ്ടാവും, ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊക്കെ ഉണ്ടെന്നേ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇല്ലാത്തവരായിട്ട് ലോകത്ത് ആരുമില്ല ജനിച്ചു പോയാൽ. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പ്രവർത്തിക്കുക, മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കുക, അവരുടെ മറ്റുള്ളവരുടെ മനസ്സിനൊരു സന്തോഷം കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക, നല്ല വാക്കുകളെ പറയുക, ഇത്രയൊക്കെ ചെയ്യുക. ഇത്രയൊക്കെ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ സമാധാനവും തിരിച്ചു കിട്ടും. ഇനിയുമുണ്ടൊരു പ്രധാന കാര്യം, ഈശ്വരനാമം ജപിക്കുക നന്നായിട്ട്. പക്ഷെ പലർക്കും ഈശ്വരനാമം ജപിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ രണ്ട് പോസ്റ്റുകൾ അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ഓൺ ചെയ്തെടുത്ത് അതിനകത്ത് ഒരു വീഡിയോ ഇതാണ്, എപ്പോഴും ഇത് എപ്പോഴും കേൾക്കൂ, അനുഭവം കമൻറ്റ് ചെയ്യൂ എന്നാണ്. എപ്പോഴും കേൾക്കൂ, എപ്പോഴും കേൾക്കൂ എന്നാണ്. അത് നിങ്ങൾ മൊബൈൽ എടുക്കുക, നിങ്ങൾ യൂട്യൂബ് ഓൺ ചെയ്യുക, അത് കേ അത് ഓൺ ചെയ്ത് വെച്ചേക്കുക, അതിങ്ങനെ കേട്ടോളൂ കേട്ടോളൂ. നിങ്ങൾ ദുഃഖമൊന്നും അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. കുറച്ച് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ചേരും, ഒരു സംശയമില്ല. കുറച്ച് നേരം കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ നാവിലും ആ പറയുന്ന നാമം നിങ്ങളറിയാതെ ഇങ്ങനെ വരും.
അത് വലിയൊരു പുണ്യമാണ്. അതിങ്ങനെ തുടർച്ച കേട്ടോളൂ. ഒറ്റയ്ക്കിരുന്ന് ഒരു നാമം ജപിക്കുമ്പോൾ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ജപിച്ച് കഴിയുമ്പോൾ മനസ്സ് അസ്വസ്ഥാവും. നാമം ജപിക്കണമെന്ന് തോന്നില്ല. നമ്മുടെ ചിന്തകളെ മറ്റു വഴികൾക്ക് പോകും. അങ്ങനെയുള്ളതിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ എപ്പോഴും ഇത് കേൾക്കൂ, അനുഭവം കമൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു അരമണിക്കൂറേ ഉള്ളൂ. ഇരുപത്തിനാല് മിനിറ്റ് നമുക്കൊരു മുഹൂർത്ത സമയം. അത്രയും സമയം നമ്മൾ നാമം ജപിക്കുക എന്നുള്ളതാണ് വിധി. ആ മുഹൂർത്ത സമയത്തിന് പ്രാധാന്യമുണ്ട്, രാവിലെയും വൈകിട്ടും ഒക്കെ. ഇപ്പോൾ സന്ധ്യാനാമം വളരെ പ്രധാനമായിട്ട് കേൾക്കുക. ആറ് മണിക്ക് ഞാനതാ പോസ്റ്റ് ചെയ്യുന്നത്, എല്ലാ ദിവസവും തന്നെ ചെയ്യുന്നുണ്ട് അത് ആറ് മണിക്ക്. നിങ്ങൾ കൃത്യമായിട്ട് അത് കേൾക്കുക. അത് ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തുകൊള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ കേൾക്കും. അതിങ്ങനെ കേൾക്കുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കും അതിൻ്റെ കൂടെ ഇങ്ങനെ കൂടണം എന്ന് തോന്നും. നിങ്ങളും അതിൻ്റെ കൂടെ ചേരുക. ഇതിങ്ങനെ കുറേ കാലം നടക്കട്ടെ, എന്തായാലും നിങ്ങൾക്ക് ദോഷം ഉണ്ടാവില്ല, ഗുണമുണ്ടാവും. അതേപോലെ ഒരു പോസ്റ്റും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട് രാവിലെ അഞ്ച് മണിക്ക്. ഇത് രാവിലെ അഞ്ച് മണിക്ക് വരും. ഇതെല്ലാ ദിവസവും നിങ്ങൾ കേൾക്കാം, പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ വ്യാഴാഴ്ച മാത്രം. ഭാഗവതത്തിനകത്തെ ഒരു പ്രധാന ഭാഗം നിങ്ങൾ കേൾക്കുന്നതിന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നത് അത് ദിവസവും പ്രഭാതത്തിൽ നമ്മളോട് കേൾക്കണമെന്നാണ്. ദിവസവും പ്രഭാതത്തിൽ അത് കേൾക്കുക. പ്രാരാബ്ധ കർമ്മം ആരെയും വെറുതെ വിടില്ല. എത്ര സന്തോഷത്തോടെ ജീവിക്കുന്ന വ്യക്തികളെയും പ്രാരാബ്ധ കർമ്മം ബാധിക്കും. നമ്മുടെ പ്രാരാബ്ധം, നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള ജന്മങ്ങളിൽ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ മുമ്പ് ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലങ്ങളെ നമുക്ക് എന്തായാലും ബാധിക്കും. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഭാഗവതത്തിൻ്റെ ആ ഭാഗം അത് വളരെ കൃത്യമായി പറഞ്ഞു തരിക. അതോടൊപ്പം അതിൽ നിന്ന് മുക്തി നേടാനൊരു മാർഗം കൂടെ അത് പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കുക. നമ്മുടെ പാപങ്ങൾ, മുൻപ് ചെയ്തിട്ടുള്ള പാപങ്ങളെ അത് കേട്ടാൽ ഹരിക്കും, നശിപ്പിക്കുമെന്നാണ്. അതിന് അത് ഹനിക്കും എന്നാണ് ഭഗവാൻ തന്നെ അതിനകത്ത് പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് അത് ഞാൻ വ്യാഴാഴ്ചയാണ് പോസ്റ്റ് ചെയ്യുന്നെങ്കിലും എല്ലാ നിങ്ങൾക്ക് ഫ്രീ കിട്ടുമ്പോൾ ഇതങ്ങോട്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് കേട്ടോളൂ. ഒരിക്കലും നിങ്ങൾക്ക് ദോഷം വരില്ല. എത്രയോ മതിച്ച് നടന്ന ആ ഇതിന് ഞാൻ പറയാത്തത് നിങ്ങൾ കേൾക്കട്ടെ എന്ന് കരുതിയ അതിന് പ്രാരാബ്ധ കർമ്മം അതിനെ പിടികൂടിയതാണ്. അത് പ്രാരാബ്ധ കർമ്മം പിടികൂടിയപ്പോഴും അതിൻ്റെ ഒരു പൂർവ്വ സുഹൃതം ഉണ്ടായിരുന്നു. ആ സുഹൃതം ഭഗവാന്റെ ഓർമ്മ മനസ്സിൽ വരുത്തുകയും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ആ പ്രാരാബ്ധ കർമ്മത്തെ ഒഴിവാക്കപ്പെട്ടു. എന്നാലും കുറച്ചു കാലം ആ പ്രാരാബ്ധം അനുഭവിക്കുകയും ചെയ്തു. നമ്മളും അതൊക്കെ മനസ്സിലാക്കി നമുക്ക് കുറേ പ്രാരാബ്ധ കർമ്മങ്ങളുണ്ട്, അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അത് മാറാൻ നാമജപം വളരെ ആവശ്യമാണ്. ഇതേപോലുള്ള ഭാഗവത കഥകൾ വളരെ ആവശ്യമാണ്. ഇത് നിങ്ങൾ ദിവസവും കേട്ട് നിങ്ങളിങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തോളൂ. നിങ്ങളതിൻ്റെ ഒരു ഭാഗമെങ്കിലും കേട്ടാൽ അത്രയും പുണ്യം നിങ്ങൾക്ക് കിട്ടും, ഒരു സംശയമില്ല.
അത് നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കണം എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.